നിന്നും എങ്ങോ മാഞ്ഞുപോയി. അപ്പോൾ ഈ ഫിലിം മാഗസീനുകൾ തന്ന ഓർമ്മകൾ മാത്രമാണ് ഇന്ന് അവശേഷിക്കുന്നത്. പിന്നെ ഇപ്പോൾ വലിയ വലിയ പ്രൊഡക്ഷൻ കമ്പനികൾ, തമിഴിലെ ആയിക്കോട്ടെ, മലയാളത്തിലെ ആയിക്കോട്ടെ, ഇന്ത്യയിലെ ഏത് സംസ്ഥാനത്തെ ഉള്ള സിനിമാ കമ്പനികളായിക്കോട്ടെ, അവരുടെ പ്രൊഡക്ഷൻ അനൗൺസ് ചെയ്യുമ്പോൾ തന്നെ നമ്മളിപ്പോൾ കൈവിരൽ തുമ്പിൽ തന്നെ അറിയുന്നുണ്ട്, അടുത്ത സിനിമ അവർ അനൗൺസ് ചെയ്തു, അതിൽ ഇന്നവരൊക്കെയാണ് അഭിനയിക്കുന്നത്, മ്യൂസിക് ഡയറക്ടർ ഇന്നയാളാണ്, ഡയറക്ടർ ഇന്നയാൾ, എല്ലാം അറിയാൻ കഴിയുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു കൈവിരൽ തുമ്പിൽ ഇതെല്ലാം അറിയാൻ കഴിയുന്ന ഈ കാലത്തിൽ സിനിമാ മാഗസിനുകൾക്ക് എന്ത് പ്രസക്തിയാണുള്ളത്? ഈയിടെ എനിക്ക് പരിചയമുള്ള ഒരു പത്രക്കാരനോട് ചോദിച്ചപ്പോൾ, ഇന്ന് ഫിലിം മാഗസിൻ ഉണ്ടോ, ഫിലിം മാഗസിനുകൾ ഇപ്പോൾ നിലവിലുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞത് അത് വായിക്കാൻ ആൾ കുറവാണ് എന്നുള്ളത് ഒന്നാമത്തെ കാര്യം. രണ്ടാമത്, ഈ ഫിലിം മാഗസീനുകൾക്ക് പണ്ടത്തെ വിലയല്ല, വില കൂടി എന്നുള്ളതുമാണ് അദ്ദേഹത്തിൽ നിന്ന് അറിയാൻ കഴിഞ്ഞത്. സിനിമാ മാസികയ്ക്കായുള്ള ആഴ്ചകളോളമുള്ള ആഴ്ചതോറുമുള്ള കാത്തിരിപ്പ് ഇന്നും മനസ്സിൽ.